എല്ലാവരും കുറേ നാളുകൊണ്ട് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കിറ്റ് എന്നാണ് വരാൻ പോകുന്നതെന്ന്. സോ അതിനുള്ളൊരു ഉത്തരം നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇന്നത് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ വന്നു. ഏതാണ്ട് 6 മണിക്കോ 5 മണിക്കോ എങ്ങാണ്ട് കിറ്റിൻ്റെ അപ്ഡേറ്റ് ഇട്ടു എന്ന് തന്നെ പറയണം. സോ എന്തായാലും സെക്കൻഡ് എവേ കിറ്റും തേർഡ് എവേ കിറ്റുമാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഹോം ജേഴ്സി എവിടെയും ചോദിക്കുന്നുള്ള അതിനുള്ള മറുപടി നമ്മുടെ അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുണ്ട്. അതായത് ഹോം ജേഴ്സി എന്തായാലും ഇപ്പോഴേ ഞങ്ങൾ അൺവീൽ ചെയ്യുന്നില്ല. അതൊരു സ്പെഷ്യൽ ഒക്കേഷനിലായിരിക്കും. ഒന്നെങ്കിൽ ISL വെച്ചായിരിക്കും, അല്ലെങ്കിൽ സൂപ്പർ കപ്പിൻ്റെ ഫൈനലോ സെമി ഫൈനലോ അവിടേക്കൊക്കെ എത്തുമ്പോഴേ ആയിരിക്കത്തുള്ളൂ നമ്മൾ യെല്ലോ ജേഴ്സി ധരിക്കാൻ പോകുന്നത് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒരു സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനൽ ഫൈനൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിനുണ്ടാക്കി പറഞ്ഞതാണ്. കാരണം സ്പെഷ്യൽ ഒക്കേഷൻ എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും ISL-ലായിരിക്കും നമ്മുടെ യെല്ലോ ജേഴ്സിയിൽ നമ്മൾ ഇറങ്ങാൻ പോകുന്നത്, നമ്മുടെ ആദ്യത്തെ മത്സരത്തിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ആ ഒരു ടൈമിൽ അത് അൺവീൽ ചെയ്യും. സോ അത് തന്നെയാണ് നല്ല കാര്യം. ഇപ്പോൾ ഈ ഒരു ജേഴ്സി കളിക്കട്ടെ, കാരണം നമ്മൾ ISL-ലേക്ക് പോയി കഴിഞ്ഞാൽ മിക്കവാറുള്ള കളികളെല്ലാം നമ്മുടെ ഹോം ജേഴ്സി ഇട്ടായിരിക്കും കളിക്കാൻ പോകുന്നത്. സോ ഇപ്പോൾ എവേ കിറ്റ് കളിക്കുക. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ ടീമുകൾക്കും എന്താ പറയുക ബ്ലൂ ജേഴ്സിയാണ്. ബംഗളൂരിന് ബ്ലൂ, മുംബൈ സിറ്റിക്ക് ബ്ലൂ, അതുപോലെ തന്നെ കാണുന്ന എല്ലാ ടീമുകൾക്കും ബ്ലൂ ജേഴ്സിയാണ്. FC ഗോവയ്ക്ക് വരെ ഇപ്പോൾ ബ്ലൂ ജേഴ്സി ഉണ്ട്. സോ എല്ലാവരും ബ്ലൂ ജേഴ്സിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇതൊരു പണിയാകുമോ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും ഫാൻസിനിടയിൽ. അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. ചിലർ നല്ല ഡ്രസ്സാണെന്ന് പറയും. സോ എൻ്റെ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ FC ഗോവയുടെ ജേഴ്സി, അതായത് തേർഡ് അവേ കിറ്റ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയൊക്കെ തേർഡ് അവേ കിറ്റ് രണ്ട് കണ്ട ഒരുപോലെ ഇരിക്കുന്ന പോലെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അടുത്ത വീഡിയോ കാണാം. Good bye.